മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം? നിന്റെയൊക്കെ വീട്ടിൽ കേറ്റാൻ കൊള്ളാത്തതെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്? എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇറങ്ങിപ്പൊക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളൂ.
എന്തായിരുന്നു ഈ പ്രശ്നം? നോക്കിക്കോളൂ.
ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വായിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല.
ഞാൻ പോവാ, ആത്മഹത്യ ചെയ്യാൻ പോവാ.
അയ്യ, ജോലി ചെയ്ത തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തത്. അങ്ങനെ നിൽക്കുന്നവരല്ല, നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും കേട്ടത്തോളമാരാ.
വളരെ മാന്യമായിട്ടാണോ ലക്ഷ്മി സംസാരിച്ചിരിക്കുന്നത്?
സാറിന്റെ റിവ്യൂ ഞാൻ ചോദിച്ചോ? എനിക്ക് സൗകര്യമുള്ള ഞാൻ ചെയ്യും.
ലക്ഷ്മിക്ക് എന്താ പറയാനുള്ളത് കേക്കട്ടെ.
ലെസ്ബിയൻ കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്.
അതെന്നെ ബേബിച്ചിട്ട് ഒരുമാതിരി മറ്റടുത്ത് വർത്താനം പറയണ.
ഇവളെ ഇന്ന് ഞാൻ ശരിയാക്കി തരാം.
നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ?
അതാണ് ഞാൻ പറഞ്ഞത്.
ഒരു മിനിറ്റ്, അവര് ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ?
ഞാൻ പറഞ്ഞതിന്റെ
നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണോ?
ചിരിയെങ്കിലും വിവരം ഉണ്ടോടാ നാണം കെട്ടവരെ.
അതല്ല ഉദ്ദേശം.
അപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞ?
അല്ലല്ല, ഞാൻ എന്റെ പറയേണ്ട reason. സമൂഹത്തിൽ ജോലി-
നിങ്ങൾക്ക് ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. അവരെ വരട്ടെ, എന്റെ വീട്ടിൽ വന്നോട്ടെ. എന്താ കുഴപ്പം?
പെണ്ണായതുകൊണ്ടാണോ ഞാനിതൊക്കെ ചെയ്തതെന്ന് ചേട്ടനോട് ചോദിക്കേ. എന്നാൽ അല്ല, ആണായിരുന്നാലും ഞാൻ തന്നെ ചെയ്യുള്ളൂ. എന്താ കാരണം? മനുഷ്യത്വം.
മസ്താനിക്ക് എന്താണ് കുഴപ്പം മസ്താനി?
നിനക്ക് കിട്ടിയതൊന്നും പോരല്ലടാ.
ഇതിനൊരു മറുപടി പറയോ?
ആ സ്റ്റേറ്റ്മെന്റ് അല്ല ഞാൻ പറഞ്ഞത്. ഞാനും ആക്ച്വലി ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്കും താല്പര്യമില്ല.
നിനക്ക് ഇതെന്തിന്റെ കഴപ്പാണ്?
നിങ്ങളുടെ സൗകര്യത്തിന് ജീവിക്കാൻ മറ്റൊരാളെ നിങ്ങൾ പ്രേരിപ്പിക്കരുത്.
ആരാന്റെ കാര്യത്തിൽ എന്താ താല്പര്യം? തെറ്റ് ശരി നിശ്ചയിക്കാൻ നിങ്ങളാരാ? വലിയ ന്യായാധിപം വന്നിരിക്കുന്നു.
മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം?
ഉണ്ടാട്ടൂല.
ഇതിന് ആൻസർ ചെയ്തേ പറ്റൂ.
ആ സാർ, ഞാൻ അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് അല്ല പറഞ്ഞത്. എനിക്കിപ്പം എന്റെ മക്കളോ
അപ്പൊ ഇപ്പൊ ഇറങ്ങിപ്പൊക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളൂ.
പറ്റിപ്പോയി സാറേ, പറ്റിപ്പോയി. ഈ ഒറ്റ എന്നെ കൊണ്ട് പിടികേറ്റി ഇതൊക്കെ ചെയ്യിച്ചത്.
എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഞങ്ങൾക്ക് ഇതിന്റെ മറുപടി പറയാൻ അറിയാൻ കഴിഞ്ഞിട്ടില്ല.
മര്യാദയെങ്കിൽ പണിക്കര് മര്യാദ, പെശകയ പണിക്കര് മഹാപെശക.
നിന്റെയൊക്കെ വീട്ടിൽ കേറ്റാൻ കൊള്ളാത്തതെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്?
എനിക്കിത് നോർമലൈസ് ചെയ്യുന്നതിനോട് ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ എന്താ ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞു കൊടുക്കും. ഞാൻ എനിക്കവിടെ ഒന്ന് മനസ്സിലായിക്കോട്ടെ.
എലിപ്പനി, ഡങ്കമ്പനി, ജപ്പാൻ ജ്വരം, അങ്ങനെ എന്തൊക്കെ വ്യാധികൾ വന്ന് നാട്ടിൽ ഓരോരുത്തർ ചത്ത് പണ്ടാറടങ്ങണ്. അതിലൊന്നും പെടാതെ എന്റെ കാലിനായിട്ട് നിന്നെ തന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തല്ല.
അക്ബർ, നിങ്ങൾക്ക് ഒന്ന് പ്രതികരിക്കാൻ പറ്റും?
ലാലേട്ടാ, ഞാൻ ആ സമയത്ത് ഇതെന്റെ അല്ല, ഇതിന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമല്ല ലാലേട്ടാ.
ഇപ്പൊ പ്രതികരിക്കൂ.
ഇതിന്റെ ഒരു കച്ചറ സ്വഭാവമാണ്.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
നിന്റെയൊക്കെ വീട്ടിൽ കേറ്റാൻ കൊള്ളാത്തത് എന്ന് പറയുന്ന വാക്ക് അതെന്താണ്?
കാരണമുണ്ട്.
നിങ്ങളുടെ വീട്ടിൽ കേറ്റില്ല?
അക്ബറിന്റെ അക്ബറിന്റെ വീട്ടിൽ
നിങ്ങളുടെ വീട്ടിൽ കേറ്റില്ല? നിങ്ങളുടെ വീട്ടിൽ കേറ്റോ?
ഇല്ല.
എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ. എന്റെ കൊക്കിന് ജീവനുണ്ട്. 24 മണിക്കൂറാ നിന്നെ ഇറക്കി വിടടി. എന്റെ അമ്മായിയമ്മടെ പാറ്റാക്കറുണ്ടല്ലേ?